ഇന്ന് വെറൈറ്റി ടേസ്റ്റിൽ നല്ലൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയാലോ. അത് നമ്മൾ പൊരിച്ച കോഴി വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കാനാണെങ്കിൽ ഒരുപാട് ചേരുവേന്റെ ഒരുപാട് പണിന്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് നമ്മൾ ആദ്യം തന്നെ ചിക്കൻ നല്ലപോലെ കഴുകി വെള്ളം വാരാൻ വേണ്ടി ഇവിടെ മാറ്റി വെക്കട്ടെ. ആദ്യം തന്നെ ചിക്കൻ കഴുകി വാരമൊക്കെ അതിൽ നല്ലപോലെ വെള്ളം വാർന്ന് കിട്ടണം. പിന്നെ ഞാൻ അടുത്തതായിട്ട് ഞാൻ 4 ഉള്ളി എടുത്തിട്ടുണ്ട്. ആ ഉള്ളി നല്ലപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം അത് അതേപോലെ ചെറുതാക്കി നൈസാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് വറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല നൈസാക്കിയിട്ട് മുറിച്ചെടുക്കുക, എന്നാലാണ് ഒരേപോലെ നമുക്ക് ഉള്ളി പൊരിഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ വേണ്ട കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകാണ്. അത് നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനത് എടുത്ത് നല്ലപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ച് പേസ്റ്റാക്കി കളയരുത്. പിന്നെ നമ്മൾ വെള്ളമൊക്കെ പോയ ചിക്കൻ എടുത്തിട്ട് ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്താൽ നമുക്കത് പൊരിക്കാനുള്ളതാണ്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും ഇട്ടിട്ട് ഒരു നാരങ്ങൻ്റെ നീര് ഒഴിക്കുന്നുണ്ട്. ഞാൻ അതിൽ 1.600 ചിക്കൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നാരങ്ങൻ്റെ നീര്, ചെറിയ നാരങ്ങയാണ്, അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല എത്തണം കേട്ടോ. ഇത് നമുക്ക് പൊരിച്ചെടുക്കാനുള്ളതാണ്. ബാക്കി വേറൊരു ഇൻഗ്രീഡിയൻസും ഇപ്പം ഞാനതിലേക്ക് ചേർത്തണില്ല. ഇത് മാത്രം ഞാൻ ചേർത്തിട്ട് അവിടെ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ നിങ്ങൾക്ക് സമയമുള്ളതിനനുസരിച്ചിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. 1 മണിക്കൂറൊക്കെ വെക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി. ഒന്നിൽ കൂടുതൽ സമയം വെക്കുക, 1 മണിക്കൂറിൽ കൂടുതൽ നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ കൈ കൊണ്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനവിടെ മൂടി വെച്ചിട്ട് 1 മണിക്കൂർ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അതവിടെ 1 മണിക്കൂറാകുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള ബാക്കിയുള്ള ചേരുവയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക പെട്ടെന്ന്. അതിനൊരു ചട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചിട്ടും കൂടി നമ്മൾ ഉള്ളി പൊരിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉള്ളിക്ക്. എന്നിട്ട് ഞാനിത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കത് ഉള്ളി പൊരിച്ചെടുക്കാം. ഉള്ളി എണ്ണയിലേക്ക് ഇടുമ്പോൾ കൈ കൊണ്ടൊന്ന് വിടർത്തിയിടുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കുമ്പോൾ ഉള്ളി ഒന്ന് കളർ വ്യത്യാസം വരും. കളർ വ്യത്യാസം വരുന്ന സമയത്ത് നമ്മളത് ഏറ്റവും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ആകണ സമയത്ത് ഏറ്റവും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് സമയം എടുത്തിട്ട് തന്നെ അത് പൊരിച്ചെടുക്കുക.
ബിരിയാണി വെക്കുമ്പോൾ ആകെയുള്ളൊരു പണി പറയണത് ഇതാണ് കേട്ടോ. ഉള്ളി വറുക്കൽ മാത്രമുള്ള പണി, ബാക്കിയൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റണതാണ്. കുറച്ച് നേരം എന്നിട്ടത് കഴിയുമ്പോഴേക്കും ഇതേപോലെ കളറാവും. ഇതേപോലെ കളറാണ് സമയത്ത് നമ്മൾ എണ്ണയിൽ നിന്ന് പെട്ടെന്ന് കോരിയെടുക്കുക. ഗോൾഡൻ കളർ എണ്ണയിൽ തന്നെ ആകട്ടെ പറഞ്ഞിട്ട് വെക്കരുത്, അപ്പോൾ നമ്മുടെ ഉള്ളി കരിഞ്ഞു പോകുള്ളൂ. ഇതേപോലത്തെ കളറിൽ നമ്മൾ ഉള്ളി കോരിയിട്ടുണ്ടെങ്കിൽ ഇരിക്കും തോറും അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരും. അപ്പോൾ ഗോൾഡൻ കളറായി കിട്ടും. അതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള ഉള്ളി മുഴുവനായിട്ടും പൊരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ 2-3 പ്രാവശ്യമായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. ഞാൻ വലിയ 4 ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഉള്ളി ദമ്മിടാനും എല്ലാത്തിനും കൂടിയിട്ടാണ് ഞാൻ ഈ 4 ഉള്ളി എടുത്തിരിക്കുന്നത്. നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളി പിന്നെ കൈകൊണ്ട് നല്ലപോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കുക. വിടർത്തിയിടുമ്പോൾ അത് നല്ല ക്രിസ്പി ആയി കിട്ടും കേട്ടോ. എല്ലാം പറഞ്ഞാൽ വിടർത്തിയിടാണ്ട് ഇന്ന് അതങ്ങനെ കുഴഞ്ഞ് കട്ട പിടിച്ചിട്ട് പോകും. നമ്മളത് കൈ കൊണ്ടൊന്ന് വിടർത്തിയിട്ടാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അതുപോലെ ഇപ്പം ഞാനത് 4 ഉള്ളിയും മുഴുവനായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. പൊരിച്ചെടുത്ത് കൈ കൊണ്ട് നല്ലപോലെ വിടർത്തിയിട്ടുണ്ട്. അതിന് ശേഷം അതേ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ കുറച്ച് കിസ്മിസും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഒന്ന് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് തന്നെ അതിലേക്ക് മുന്തിരി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്ത് കോരിയാൽ മതി. അതൊക്കെ അവിടെ ആക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ നമ്മൾ വറുത്ത് കോരിയ ഉള്ളിയിൽ നിന്ന് ഒരു പിടി ഉള്ളിയോടെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഉള്ളിയോടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയോടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഉള്ളി മുഴുവനായിട്ട് ഞാൻ കൈകൊണ്ട് നല്ലപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൈകൊണ്ട് നല്ലപോലെ തന്നെ പൊടിച്ചെടുക്കും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഉള്ളിൻ്റെ കളർ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ നിന്ന് അതേ പരിവാകുമ്പോൾ കോരിയെന്ന് പറഞ്ഞാൽ ഇതേ കളറായി കിട്ടും. എണ്ണയിൽ തന്നെ ഈ കളറായിട്ടേ വേണ്ടിയിട്ട് കോരാണ്ട് നിന്നാൽ നമ്മുടെ ഉള്ളി നല്ലപോലെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മളിനി അതേ എണ്ണയിലേക്ക് തന്നെയാണ് ചിക്കൻ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എണ്ണ ഒട്ടും വേസ്റ്റായി പോകില്ല. ഉള്ളി പൊരിച്ച് അതേ എണ്ണയിൽ തന്നെ ചിക്കനും പൊരിക്കുക. ഇതിൽ ബാക്കി വരുന്ന എണ്ണ ഉണ്ടെങ്കിൽ നമുക്കത് മസാല ഉണ്ടാക്കാനും എടുക്കാം. പിന്നെ ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ തിരിച്ചും മറിച്ചും 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അത് നമ്മൾ ബിരിയാണിക്ക് ചിക്കൻ വാങ്ങുമ്പോൾ ഒരുപാട് മൂത്ത ചിക്കൻ വാങ്ങരുത്. 2 കിലോൻ്റെ മുകളിൽ പോണ ചിക്കനൊന്നും വാങ്ങരുത്. അപ്പോൾ അത് ആര് ആര് പോലെ ഉണ്ടാവും ഇറച്ചി. ചിക്കൻ എപ്പോഴും ഒരു 1.5 കിലോൻ്റെ ഉള്ളിലുള്ള ചിക്കൻ വാങ്ങുക. അപ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ നമുക്ക് കിട്ടും. ഇനി ഇതവിടെ കിടന്ന് പൊരിയുമ്പോഴേക്കിനും നല്ലപോലെ പൊരിച്ചെടുക്കുക. ഞാൻ 2-3 പ്രാവശ്യം ഇട്ടിട്ട് നല്ലപോലെ തന്നെ പൊരിച്ചെടുക്കും. നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. നമ്മളിത് ഇനി വേറെ വേവിക്കണില്ല.
നമ്മൾ എണ്ണയിലിട്ടിട്ട് തന്നെ പൊരിച്ചെടുത്തിട്ട് തന്നെ അതിൻ്റെ വേവിക്കൽ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴൊക്കപ്പോഴെ കിട്ടും. പിന്നെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാനൊന്നും മറന്നു പോകരുത്. വീഡിയോയെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മറുപടി കിട്ടുന്നതായിരിക്കും. നിങ്ങളാരും ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പൊരിച്ചിട്ട് ബിരിയാണി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് ഞാൻ 2-3 പ്രാവശ്യമായിട്ട് പൊരിച്ച് കോരിയിട്ടുണ്ട്. ബാക്കിയുള്ളത് അവിടെ ചട്ടിയിലിട്ടിട്ടുണ്ടെങ്കിൽ അത് വേകണ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. ഞാനതിലേക്ക് 3 തക്കാളി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ചിക്കൻ മുഴുവനായിട്ട് ഞാൻ പൊരിച്ചെടുത്ത്. ഇനി നമ്മൾ വലിയൊരു ചട്ടി അടുപ്പത്ത് വെക്കട്ടോ. ദം ഞാൻ ഈ ചട്ടിയിൽ തന്നെയാണ് ദം ഇടണം. അപ്പോൾ അതിൽ തന്നെ ഞാൻ മസാല ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണ അരിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മൊരി പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അരിച്ച് ഒഴിച്ചിട്ടുണ്ട്. മൊരി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ലാസ്റ്റ് ആ മൊരി ഉണ്ടെങ്കിൽ ഇടാം. കരിയാത്ത മൊരിയാണേ, കരിഞ്ഞതാണെങ്കിൽ ഇടരുതേ. ഞാൻ ആ എണ്ണ മുഴുവനായിട്ട് ഇതിൽ അരിച്ചൊഴിച്ചതിന് ശേഷം 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നല്ലപോലെ ഇട്ട് അതിലിട്ടിട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം പോകുന്നേരം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി വിടുമ്പോൾ വഴറ്റിയിട്ട് അതിനൊന്ന് മൂടി വയ്ക്കുക. ഒരു 10 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് പറഞ്ഞാൽ നല്ലപോലെ തക്കാളി വെന്ത് കിട്ടും. അടി പിടിക്കുന്നുള്ള പേടിയെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കുന്നുള്ള പേടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇളക്കിയിട്ടൊന്നുമില്ല കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ടുണ്ട് പറഞ്ഞാൽ നല്ലപോലെ തക്കാളി വന്നിട്ട്, അഥവാ ഏതെങ്കിലും തക്കാളി ഉടയാത്തുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. പിന്നെ ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് പൊടികളിടാം. ഒരുപാട് പൊടികളുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ അതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. നമ്മൾ ചിക്കനിൽ 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, ഗരം മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഗരം മസാലയുടെ കുത്തൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് മസാലയിൽ അര ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതലിടാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിക്കുന്നുണ്ട്. തൈരിൻ്റെ വെള്ളം മുഴുവനും വാർത്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ കട്ടി മാത്രമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് നല്ല പുളിയുള്ള തൈരാണ്. അപ്പോൾ അതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ ഇട്ടത്. നിങ്ങൾ എടുക്കുന്ന തൈരിന് പുളി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ 1/4 കപ്പ് വരെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ തൈര് ഇട്ടതിന് ശേഷം നല്ല പോലെ ഇളക്കിയിട്ട് അതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം.
അപ്പോൾ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ നമ്മൾ വറുത്ത് കോരി വെച്ച ഉള്ളി മുഴുവനായിട്ട് ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വറുത്ത ഉള്ളി ഇടുമ്പോഴാണ് ഈ മസാലയ്ക്ക് ടേസ്റ്റ് കൂടുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി, ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യും. വറുത്ത ഉള്ളി ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക, നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി അത്രയും മതി. ഇപ്പോൾ എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച കോഴി മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കോഴി നല്ല പിന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കിടന്നിട്ട് ഒരുപാട് വേകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മസാലയിലും ചിക്കനും മസാലയും പാടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടി അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിയാൽ മതി. ചിക്കൻ്റെ ടേസ്റ്റ് മസാലയിലേക്ക് ഇറങ്ങണം, മസാലയൊക്കെ ചിക്കനിലും പിടിച്ചിടണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു കുറച്ച് നേരം നമ്മളത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് മൂടി വെക്കുന്നത്. ചിക്കനൊക്കെ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഞാൻ എനിക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ മല്ലിയിലിൻ്റെ ഒക്കെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കൂടുതൽ ഇട്ടിട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് ഇത് മൂടി വെക്കുക. ഉപ്പോ മുളകൊക്കെ ഉണ്ടാകും ചെക്ക് ചെയ്യുക. അതിലൊരുപാട് മുളക് നമ്മൾ ഇടുന്നില്ല, നമ്മൾ പച്ചമുളകിൻ്റെ എരിവ് കൊണ്ടാണ് മസാല ഉണ്ടാക്കുന്നത്. ചിക്കൻ പൊരിക്കുമ്പോൾ ഇട്ട മുളക് പൊടിൻ്റെ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇതിങ്ങനെ പറഞ്ഞാലും പ്രത്യേകിച്ച് പിന്നെയും പിന്നെയും ആൾക്കാരെടുത്ത് ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതവിടെ കിടന്ന് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒന്ന് കുക്കാട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരി ഒന്ന് കഴുകിയിട്ട് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഞാൻ 4 കപ്പ് ജീരകശാല റൈസ് എടുത്തിട്ട് നല്ലപോലെ 2-3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ അവിടെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ജീരകശാല പിന്നെ കൈമ റൈസ് എന്നൊക്കെ പറയില്ലേ, നേരിയ അരി, അതാണ്. അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് ഇപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ 1 കപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ മിക്സാക്കി എടുത്തിരിക്കണത്. നമുക്ക് ചോറ് ദമ്മിടുമ്പോൾ കുറച്ച് മസാല വേണം. അപ്പോൾ അതിനാണ് കുറച്ച് ലൂസ് വേണം മസാല. അതിനാണ് ഞാൻ 1 കപ്പ് വെള്ളം തിളപ്പിച്ചത് ഒഴിച്ചിരിക്കണത്. വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ 1 കപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചാൽ മതി. എന്നിട്ട് അതവിടെ നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വയ്ക്കാൻ തുടങ്ങാം. അതിനൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് നല്ലപോലെ ചൂടായതിന് ശേഷം 4 ഗ്രാമ്പു, 4 ഏലക്ക, ഒരു തുണ്ട് പട്ട, അത് മൂന്നും ഇട്ടതിന് ശേഷം നല്ലപോലെ അതിൻ്റെ ഒരു ഫ്ലേവർ വരും. ഫ്ലേവർ വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് മാറ്റി വെച്ച 1 ടീസ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും പാടെ ചതച്ചത് ഞാൻ ആ എണ്ണയിൽ ഇട്ടിട്ടുണ്ട്. എണ്ണയിൽ ഇട്ടിട്ട് നല്ലപോലെ ഇനി അതിൻ്റെ പച്ചമുളക് മാറി കിട്ടണം.
അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് നമുക്ക് ചോറ് വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 4 കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് കപ്പിനാണോ അരി എടുക്കുന്നത് അതേ കപ്പിന് തന്നെ 4 കപ്പ് അരി എടുക്കുകയാണെങ്കിൽ 6 കപ്പ് വെള്ളം എടുക്കുക. ഞാൻ ഈ കപ്പിനാണ് അരി 4 കപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ കപ്പിന് തന്നെയാണ് ഞാൻ 6 കപ്പ് വെള്ളം ഇട്ടിരിക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിക്കുന്നുണ്ട്. ചെറുനാരങ്ങൻ്റെ നീര് ഒഴിക്കുന്നത് നമ്മൾ ചോറ് തമ്മിൽ ഒട്ടിപ്പോയിട്ട് കുഴഞ്ഞു പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വെള്ളം നല്ല പോലെ തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി കുതിരാൻ വെച്ച അരി നല്ല പോലെ വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രം ഇടുക. വെള്ളത്തോട് കൂടി ഇടരുത്. അപ്പോൾ നമ്മുടെ ചോറ് വെന്ത് അധികമായി പോകും. അരി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമ്മളത് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരും. പെട്ടെന്ന് തന്നെ തിളക്കും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇപ്പോഴൊക്കെ കിടക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തിളക്കും. തിളച്ച ഉടനെ നല്ലപോലെ തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും നല്ലപോലെ ഇളക്കുക, അല്ലെങ്കിൽ നർക്കരി പെടുള്ളൂ. നമ്മൾ ഇളക്കൽ ശരിയാകാതിരിക്കുമ്പോഴാണ് നർക്കരി പെടുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഒന്ന് മൂടി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് പിന്നെ ഒരു 4-5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒന്ന് തുറന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. കുറച്ചുകൂടി ഇതിൽ വെള്ളം പറ്റാണ്ട് അപ്പോൾ അതൊന്നും കൂടി ഇളക്കിയിട്ട് ഒന്ന് അടിമറിച്ചിട്ട് ഇളക്കിയിട്ട് അതേപോലെ ഒന്ന് ദമ്മിടും പോലെ ഒന്ന് മൂടി വെക്കുക. മൊത്തം ഒരു 8-9 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ചോറ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇളക്കി ഞാനത് നല്ലപോലെ ഒതുക്കി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വേകാനുണ്ട്, കുറച്ചും കൂടി ഒന്ന് വെള്ളവും പറ്റാണ്ട്. അപ്പോൾ 2 മിനിറ്റും കൂടി അവിടെ ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി 2 മിനിറ്റ് അവിടെ കിടക്കട്ടെ. അത് അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നിട്ടുണ്ട്. നല്ലപോലെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കി വരുമ്പോൾ ഞാനിതാ നമ്മൾ മസാല ഉണ്ടാക്കിയ ചട്ടിയിൽ തന്നെയാണ് ഞാൻ ചോറ് ദമ്മിടുന്നത്. നമ്മൾ ദമ്മ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചോറും മസാലയും ഒരേ ചൂടുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മസാല നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം മാറ്റി വെച്ച് പാത്രത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ മസാല ഉണ്ടാക്കിയത് ചൂടാറിയെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയാൽ മതി. അതിന് ശേഷം അതേ ചട്ടിയിലേക്ക് തന്നെ ഞാൻ നമ്മുടെ ചട്ടിയിൽ ചോറ് മേലത്തെ ചോറ് മുഴുവനായിട്ട് ഞാൻ അടിയിലത്തെ ഫസ്റ്റത്തെ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ലെയറായിട്ട് ഇട്ടതിന് ശേഷം ചിക്കൻ മുഴുവനായിട്ട് നടുവിലിട്ട് കൊടുക്കുന്നുണ്ട്.
കാണുമ്പോൾ തന്നെ അറിയില്ല എന്തൊരു ടേസ്റ്റ് ആയിരിക്കും മസാലയ്ക്കെന്ന് അറിയാം. അടിപൊളി ടേസ്റ്റ്, നല്ല മണമാണ് കേട്ടോ, ഗമ ഗമ എന്നുള്ള മണമാണ്. പിന്നെ നിങ്ങൾക്ക് ഗരം മസാലേൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഗരം മസാല ഇടാം കേട്ടോ. ഇനിയിപ്പോൾ പൈനാപ്പിൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് പൈനാപ്പിൾ ഇതാ ഈ ദമ്മിടുന്നതിൻ്റെ ഒപ്പിടാം. എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെ ലാസ്റ്റത്തെ ലെയർ ചോറിട്ടാൽ മതി. എപ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതൊന്നും ഇവിടെ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ ചിക്കൻ മുഴുവൻ ഇട്ടതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ് എല്ലായിട്ട് കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. മല്ലിയില കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇടും. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് ബാക്കിയുണ്ടായിരുന്ന ചോറും കൂടി ഇതിൻ്റെ മേലേക്ക് ഞാൻ മുഴുവനായിട്ടും കോരി ചോറ് മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഒതുക്കി കൊടുക്കുക, നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ. പിന്നെ ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി വറുത്തത്, പിന്നെ മല്ലിയില ഇതൊക്കെ ഇടുക. പൈനാപ്പിളിൻ്റെ ഒക്കെ എസൻസ് ഇഷ്ടമാണ്, ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ പാലിൽ കലക്കിയിട്ട് കുറച്ച് ഒഴിക്കാം കേട്ടോ. എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റ്, നല്ല മണം ഉണ്ടാവും. ഇങ്ങനെ തുറക്കുമ്പോൾ നല്ലൊരു അടിപൊളി മണമായിരിക്കും. ഇതല്ലെങ്കിൽ നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞാൻ പറയല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കാനൊന്നും മറക്കരുത് കേട്ടോ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. പിന്നെ എല്ലാം ഇട്ടതിന് ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിനിത് തീരെ എയർ പോകാത്ത രൂപത്തിലുള്ളൊരു പ്ലേറ്റും കൊണ്ടോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറും കൊണ്ടോ അടച്ച് വെക്കുക. ഇതിൽ എയർ പോകില്ല കേട്ടോ, അത് കറക്റ്റ് മൂടിയാണ്. അതങ്ങനെ അടച്ചിട്ട് ഞാനൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദമ്മിടുന്നുണ്ട്. അതിൻ്റെ മേലെ ഒരു കനവും ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനതാ ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കി വിടുമ്പോൾ തന്നെ നമ്മളിത് തുറക്കരുത് കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയിട്ട് അത് കുറച്ച് നേരം ഒരു 10 15 20 മിനിറ്റ് അങ്ങനെ തന്നെ ഇരുന്നതിന് ശേഷം മാത്രം ദമ്മ് തുറക്കുക. നമ്മൾ അപ്പം തന്നെ ദമ്മ് തുറന്നിട്ടുണ്ടെങ്കിൽ ചോറ് കറക്റ്റായിട്ട് നമ്മുടെ ദമ്മായിട്ടുണ്ടാവില്ല, ഒരു ഒട്ടിയ പോലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പം ഞാൻ ദമ്മ് തുറന്നത്. അടിപൊളി മണമാണ് കേട്ടോ നിങ്ങൾ തുറക്കുമ്പോൾ. മാഷാ അല്ലാ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചോറ് ഒന്നും വരെ ഒന്നും മുട്ട് കുഴയുകയോ വെന്ത കുഴഞ്ഞിട്ട് ഒട്ടിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഇത് വിളമ്പണത് നമ്മൾ മേലിന്ന് ചോറും ഇങ്ങോട്ട് വിളമ്പിയിട്ട് പിന്നെ അടിയിൽ നിന്ന് മസാല എടുത്തിട്ട് രണ്ടും പാടെ മിക്സ് ആക്കിയിട്ടാണ് കഴിക്കുക കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഈ ഫീൽഡിലൊക്കെ ഇങ്ങനെ നിന്ന് പോകാൻ പറ്റുള്ളൂ. ഞാനിതിൻ്റെ മുമ്പേ ബിരിയാണി ഇട്ടിട്ടുണ്ടായിരുന്നു പെരുന്നാൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ ഒരുപാട് പേര് കണ്ടിട്ട് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അതിൻ്റെ ലിങ്ക്, പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതാ ചോറ് ഞാനിതാ മസാലയും ചോറും പാടെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ പൊരിച്ച ചിക്കൻ്റെ കാലും വെക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ തന്നെ നമ്മുടെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ.